രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് നടി ഹണി റോസ്. തന്നെ കടുത്ത മാനസിക വ്യഥയിലേക്ക് തള്ളിയിടുന്ന പ്രവൃത്തികൾ രാഹുൽ ഈശ്വർ ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. തനിക്കെതിരെയുള്ള ഭീഷണികൾക്കും സൈബർ ബുള്ളിയിങ്ങിനും കാരണക്കാരൻ രാഹുൽ ഈശ്വറാണെന്നും ഹണി റോസ് പറയുന്നു. രാഹുൽ ഈശ്വർ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, ഇപ്പോൾ ഹണി റോസ് Facebook പോസ്റ്റ് ഇട്ടിരുന്നു താങ്കൾക്കെതിരെ. താൻ പരാതി നൽകിയത് തന്റെ വസ്ത്രധാരണത്തിലുള്ള റൈറ്റ്, അതിനെതിരെ തനിക്കെതിരായ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ, സൈബർ ബുള്ളിയിങ് നടക്കുന്നു. അത് പരാതി നൽകിയതിന് അതിനെക്കുറിച്ച് പറഞ്ഞ് വീണ്ടും തനിക്കെതിരെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ, അതിന് കാരണക്കാരൻ രാഹുൽ ഈശ്വർ കൂടിയാണെന്നാണ് പരാതി. എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത്? രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹണി റോസ്. താൻ കടന്നു പോകുന്നത് കടുത്ത മാനസിക വ്യഥയിലൂടെയാണ്. താൻ തന്റെ നിയമപരമായ അവകാശമാണ് അത് ചൂണ്ടിക്കാട്ടി തനിക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെയാണ് ആദ്യം പരാതി നൽകിയത്. വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിലുള്ള ചർച്ചകളിൽ, ചാനൽ ചർച്ചകളിലും മറ്റും തനിക്കെതിരെ വലിയ രീതിയിലുള്ള പരിഹാസവും വിമർശനവും ഉന്നയിച്ച് വീണ്ടും താൻ സൈബർ ബുള്ളിയിങ്ങിനിരയാകുന്നു എന്ന് ഉന്നയിച്ചാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ നടി ഹണി റോസ് പരാതി നൽകാൻ ഒരുങ്ങുന്നത്. വിവരങ്ങൾ നൽകുകയാണ് വിഷ്ണു സുരേഷ്. വിഷ്ണു, ഇത് നിയമപരമായി തന്നെ, അത് Facebook പോസ്റ്റ് മാത്രമല്ല, ആ നിയമ നടപടിക്ക് തന്നെ ഒരുങ്ങുന്നു, പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. എവിടെയാണ് പരാതി നൽകുക, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ നമുക്കിപ്പോൾ ലഭിക്കുന്നത്? വിഷ്ണു തുടരുക. ഇപ്പോൾ രാഹുൽ ഈശ്വർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ രാഹുൽ ഈശ്വർ, നേരത്തെ ഞാൻ ചോദിച്ചിരുന്നു, ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ നടി പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നിയമപരമായി തന്നെ, എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
ഞാൻ ദയവായി എന്റെ ആ റെസ്പോൺസ് ഒന്ന് കേട്ടിട്ട്, എന്റെ ആ റെസ്പോൺസ് ഒന്ന് ദയവായി ശ്രദ്ധിച്ചിട്ട്, അതായത് ഹണി റോസിനെതിരെ ഇത്രയും മാധ്യമങ്ങളിൽ ഞാൻ ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുത്തു. ഒരു മാധ്യമത്തിലെങ്കിലും ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ ആഭാസം പറയുകയോ സെക്ഷലി കളേർഡ് റിമാർക്ക് എന്ന ആർട്ടിക്കിൾ BNSന്റെ 75-ന്റെ താഴെയുള്ള 4-ാം ഉപവകുപ്പിൽ വരുന്ന ഒരു കാര്യം എവിടെയെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഞാനൊരു അഡ്വക്കേറ്റ് കൂടെയാണ്, ഞാൻ തന്നെ അത് വാദിക്കും. കാര്യം എനിക്ക് രാമൻപിള്ള സാറിനെയോ അല്ലെങ്കിൽ നമ്മുടെ മുകുൾ റോഹത്ഗിയോ ഒന്നും വെക്കാനുള്ള കാശില്ല. ഞാൻ തന്നെ അത് വാദിക്കും, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഹണി റോസ് അങ്ങനെ കേസിന് പോകുന്നെങ്കിൽ ഹണി റോസിന്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഒരു കാര്യം ദയവായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാര്യം ദയവായി ഒരു വരി ശ്രദ്ധിക്കൂ, ഒരു വരി ശ്രദ്ധിക്കൂ. ഏക ശ്രദ്ധിക്കേണ്ട കാര്യം, ഏക ശ്രദ്ധിക്കേണ്ട കാര്യം എനിക്ക് കേൾക്കാൻ കഴിയുന്നു. ഏക ശ്രദ്ധിക്കേണ്ട കാര്യം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കരുത്. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കരുത്. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല, ബോച്ചയും വിമർശനത്തിന് അതീതനല്ല. ബോച്ചയ്ക്കും മാന്യത വേണം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് മാന്യത വേണം.
ഈ വസ്ത്രധാരണം എന്നുള്ളത് തന്റെ മൗലിക അവകാശമാണ്. ഈ കാര്യം പറഞ്ഞ് താൻ പരാതി നൽകിയിരിക്കുന്നു. അതിൽ തന്നെ പരിഹസിച്ചതിനും അപമാനിച്ചതിനുമാണ് പരാതി നൽകിയത്. പക്ഷേ ഇപ്പോൾ ഇത്തരം ചർച്ചകളിലൂടെ Rahul Easwar ഇത് വ്യക്തമായി ഇങ്ങനെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ പരസ്യമായി തന്നെ പറയുമ്പോൾ അത് സമൂഹത്തിൽ തന്നെ രണ്ട് തട്ടിൽ ആളുകൾ വിഭജിക്കപ്പെടുന്നു. തനിക്കെതിരെ വലിയ ഗുരുതരമായ പരാമർശങ്ങൾ വീണ്ടും വരുന്നു. സൈബർ അതിക്രമം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് ആ പരിഹാസങ്ങൾ പോകുന്നു. അത് കൂടുതൽ വഷളാകുന്നു. ഇപ്പൊ പരാതി നൽകി അതിൽ എന്താകും അടുത്തതെന്ന് കരുതിയിരിക്കുന്ന സമയത്ത് വീണ്ടും താനും കുടുംബവും വലിയ മാനസിക വ്യഥയിലേക്ക് അതിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകുന്നത്. ശ്രീ Rahul Easwar
ശരി, ഞാൻ അതിനൊരു മറുപടി പറഞ്ഞോട്ടെ, അത് കേൾക്കണം
പറഞ്ഞോളൂ,
മാഡം. അതിന് മറുപടി ഒന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഹണി റോസ് എടുക്കുന്ന സമീപനങ്ങൾ, ഹണി റോസിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹണി റോസിന്റെ വസ്ത്ര സ്വാതന്ത്ര്യം, ഇവയും കൂടി നമ്മൾ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണം. ഉദാഹരണം, ബോച്ചെ എനിക്ക് വ്യക്തിപരമായ പരിചയമുള്ള ആളാണ്. പക്ഷേ ബോച്ചെ ചെയ്തത് തെറ്റാണ്, ബോച്ചെ മാപ്പ് പറയണം എന്ന് ആദ്യം TV ചാനലുകളിൽ പറഞ്ഞൊരു വ്യക്തിയാണ്. ബോച്ചെ ചെയ്തതിനെ ആരും ന്യായീകരിച്ചില്ല. രണ്ട്, എന്റേതടക്കമുള്ള യൂട്യൂബ് ചാനലുകളിൽ വന്ന് നോക്കിയാൽ ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം സഭ്യതയുള്ളതാണ്. ചില ആൾക്കാർ പറയുന്നു ഹണി റോസിന്റെ വസ്ത്രധാരണം ശ്രദ്ധിക്കണം, നിങ്ങൾ വലിയ കലാകാരിയാണ്, പക്ഷേ നിങ്ങളൊരു മാതൃകയാകേണ്ട വ്യക്തിയാണ്, അതുകൊണ്ട് വിമർശനം ശ്രദ്ധിക്കണം. ഹണി റോസിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഞാൻ ഉപയോഗിച്ചത്. ആ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ചതിൽ എന്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടെങ്കിലോ ഇൻഡീസെന്റ് ആയ കാര്യങ്ങളുണ്ടെങ്കിലോ എന്നെ ശിക്ഷിക്കണം, ഇല്ലെങ്കിൽ ആ വിമർശനത്തെ പോസിറ്റീവായി സ്വീകരിക്കണം.
വിമർശനത്തെ പോസിറ്റീവായി സ്വീകരിക്കുക എന്നുള്ള ഒരു കാര്യമല്ല ഇവിടെ പറയുന്നത്. അത് വിമർശനം എന്നുള്ള രീതിയിലല്ല വരുന്നത്. അത് പരിഹാസവും അപമാനിക്കലും ആ രീതിയിലേക്ക് പോകുന്നത് ഇത്തരം ചർച്ചകളിൽ വരുന്ന പ്രതികരണങ്ങളിലൂടെ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഹണി റോസ് പറയുന്നത്. അങ്ങേക്ക് മനസ്സിലാകുന്നു എന്ന് കരുതുന്നു. വെറും ഒരു വിമർശനം, വാക്കിലൂടെയുള്ള വിമർശനം, അതിപ്പോൾ ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയോ വട്ടം ഹണി റോസിനെ അങ്ങനെ പരസ്യമായി വിമർശിച്ച് പലതരത്തിലുള്ള പോസ്റ്റുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. വസ്ത്രധാരണ ഇന്നുവരെ അത്തരത്തിലൊരു പരാതിയുമായി ഹണി റോസ് വന്ന് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല.
ശരി, അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹണി റോസ് റേസ് ചെയ്യുന്നൊരു പോയിന്റ്, ഗൗരവമായ പോയിന്റ്, ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമായി PR hit നടത്തിയെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ജനക്കൂട്ടത്തെ ഹണി റോസിനെതിരെ PR strategies ഉപയോഗിച്ച് ഇൻസ്റ്റിഗേറ്റ് ചെയ്തു എന്നുമാണ്. ഞാൻ ആരോടെങ്കിലും ഒരാളോടെങ്കിലും ഹണി റോസിനെ കുറിച്ച് മോശമായി കമന്റ് ഇടാനോ ഹണി റോസിനെ അധിക്ഷേപിക്കാൻ പറഞ്ഞെന്നോ എവിടെങ്കിലും തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞാൻ ആ നിമിഷം ജയിലിൽ പോകാൻ തയ്യാറാണ്. തീർന്നില്ല. ഒരു കാര്യം കൂടെ സാർ, ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കും, ഒരു കാര്യം കൂടെ. രണ്ട്, അത്തരത്തിൽ ആൾക്കാർ ഹണി റോസിനെ വിമർശിക്കുമ്പോൾ സഭ്യമായി വിമർശിക്കണം എന്ന് പറയുന്നതല്ലേ ഹണി റോസ് അടക്കമുള്ള ആൾക്കാർ ചിന്തിക്കേണ്ടത്? ഹണി റോസ് വിമർശനത്തിന് അതീതയാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എടുക്കരുത്. നമ്മൾ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നവർ അങ്ങനെ സ്ഥിരം വിമർശനങ്ങളോടൊരു തിക് സ്കിൻ കാണിക്കണം. ഹണി റോസിനേക്കാൾ എല്ലാ ദിവസവും ചീത്ത കേൾക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് ഇരുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ തീവ്ര റൈറ്റും തീവ്ര ലെഫ്റ്റും തീവ്ര എക്സ്ട്രീമിസ്റ്റുകളും എല്ലാ ദിവസവും പല ആംഗിളിൽ നിന്ന് ചീത്ത വിളി കേൾക്കുന്ന സെൻട്രൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഹണി റോസിനേക്കാൾ കൂടുതൽ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും കേൾക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഹണി റോസിനോട് എനിക്കുള്ള റിക്വസ്റ്റ്, പബ്ലിക് മേഖലയിൽ നിൽക്കുന്നവർ വിമർശനത്തോട് ഒരു തിക് സ്കിൻ കാട്ടണം, സഹിഷ്ണുത കാട്ടണം. ഹണി റോസിന്റെ കേസിനെ സ്വാഗതം ചെയ്യുന്നു, അത് അവരുടെ റൈറ്റ് ആണ്. ആ കേസിനെ നിയമപരമായി നേരിടും. ഞാൻ തന്നെ കോടതിയിൽ വാദിക്കും. ഞാനൊരു advocate ആയതുകൊണ്ട് ഞാൻ വേറൊരു അഡ്വക്കേറ്റിനെ എൻഗേജ് ചെയ്യില്ല, ഞാൻ തന്നെ കോടതിയിൽ വാദിക്കും.
Rahul Easwar, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? Rahul Easwar, ഈശ്വർ, ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ. ഞാനൊരു സ്ത്രീയാണ്. സ്ത്രീ എന്ന നിലയിൽ എൻ്റെ വസ്ത്രധാരണം എൻ്റെ അവകാശമാണ്. പക്ഷെ ഞാനൊരു സ്ഥലത്ത് തൊഴിലിടത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിന്റെ ഡെക്കോറം ഉണ്ടാകും വസ്ത്രധാരണത്തിൽ, അത് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ ദിവസം അങ്ങ് ചോദിക്കുന്നത് കേട്ടു, ന്യൂസ് റീഡർ, ന്യൂസ് ആങ്കർ ഇങ്ങനെ വസ്ത്രം ധരിച്ചാൽ. പക്ഷേ ഹണി റോസ് അങ്ങനെ വസ്ത്രം ധരിക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ ഡെക്കോറമുള്ള ഒരു സ്ഥലത്തല്ല. അവർ അവർക്കിഷ്ടമുള്ള രീതിയിൽ, അവർക്കിഷ്ടമുള്ള ഇടങ്ങളിൽ, അവർക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോയി വസ്ത്രധാരണം അവർക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യുന്നു. അതിനൊരു റൈറ്റ് നമുക്കില്ലേ? അത് മാത്രമല്ല, നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നിട്ടില്ലേ? ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പുതിയ തലമുറ വസ്ത്രം ധരിക്കുന്നത് നമ്മൾ പണ്ട് ധരിച്ചിരുന്നത് പോലെയാണോ? വിദേശ രാജ്യങ്ങളിലൊക്കെ രാഹുൽ ഒരുപാട് പോയിട്ടുണ്ടാവില്ലേ? നമ്മൾ കാണുന്നില്ലേ അവർ വസ്ത്രം ധരിക്കുന്നത്? അവരുടെ ഫോമൽ ഡ്രസ്സ് പോലും ഈ ഹണി റോസ് ചില ഡ്രസ്സ് ഇടുന്നത് പോലെയുള്ള ഫോമൽ ഡ്രസ്സുകളാണ് അവർ പലപ്പോഴും ഇടുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പുതിയ കുട്ടികളോട് ഇതൊന്നും പറഞ്ഞാൽ നടക്കില്ല. അവർക്ക് വസ്ത്രം ധരിക്കുക അവരുടെ ഉടലാണ്, അതിൻ്റെ എല്ലാ അവകാശങ്ങളും അവർക്കുള്ളതാണ്. അവർക്ക് കംഫർട്ടബിളായ, അവർക്കിഷ്ടമെന്ന് തോന്നുന്ന വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അത് ഹണി റോസിനുമുണ്ട്. അതിൻ്റെ പേരിൽ അവരെ പരിഹസിക്കാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്?
മറുപടി ഒന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ.
അതിനൊരു മറുപടി ദയവായി ശ്രദ്ധിക്കുക. ഹണി റോസിനെ ആരും പരിഹസിക്കാൻ പാടില്ല, ഹണി റോസിനെ ആഭാസം പറയാൻ പാടില്ല. പക്ഷേ ഉദാഹരണം, ഇനി ഹണി റോസ് മാറ്റിക്കൂടി പറയാം, ഇനി ഹണി റോസിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ആൾക്കാരെ പറയാതിരിക്കാനാണ്. അമല പോൾ എന്ന പ്രഗത്ഭയായ അഭിനേത്രി, സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയുന്ന അഭിനേത്രി, നമ്മുടെ എറണാകുളത്തെ ഒരു പ്രധാനപ്പെട്ട കോളേജിൽ വളരെ ലോ നെക്ക് ലൈനുള്ള ഒരു വസ്ത്രം ധരിച്ചെത്തി. അതിനെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ച വ്യക്തിയാണ് ഞാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ലോ നെക്ക് ലൈനുള്ള മിനി സ്കർട്ടുള്ള കുട്ടിയുടുപ്പെടുത്ത ഒരു വെച്ച് കോളേജിൽ പോകരുത്? എന്തുകൊണ്ടാണ്? കോളേജിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. പെൺകുട്ടികൾക്ക് ഇത് ചീത്ത മാതൃകയാകും. ആൺകുട്ടികൾ കൂവും, അല്ലെങ്കിൽ വ്യത്യസ്ത ആംഗിളുകളിൽ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും. ഇപ്പൊ നമ്മുടെ എല്ലാം ചാനൽ എടുക്കുക, ഇത് ആത്മാർത്ഥമായി കേൾക്കണം. ദയവായി ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ മാഡം, ഒന്ന് കേൾക്കൂ മാഡം. അതായത് അമല പോളിന്റെ വസ്ത്രം, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അമല പോളിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ചാനലിൽ ഒരു ആങ്കർ പരിപാടി ചെയ്യാൻ അനുവദിക്കുമോ? അമല പോൾ ഇടുന്നത് പോലത്തെ ഉള്ളൊരു, ആ കോളേജിൽ ഇടുന്നത് പോലൊരു വസ്ത്രം താങ്കളുടെയോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു ചാനലിൽ ആ വസ്ത്രം ഇട്ടുകൊണ്ട് നിങ്ങൾ ന്യൂസ് വായിക്കാൻ നിങ്ങൾ സമ്മതിക്കുമോ? എന്തുകൊണ്ടാണ്? അതിനൊരു ഡെക്കോറമുണ്ട്, ഒരു ഡീസൻസി ഉണ്ട്. അതേപോലെ ഇനോഗ്രേഷൻ ഒരു പൊതു ഇടമാണ്. ആ പൊതു ഇടത്തിൽ പോകുന്ന കാര്യം മാന്യതയും മര്യാദയും സഭ്യതയും വേണമെന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 19 ഡീസൻസി എന്ന് പറയുന്ന കാര്യത്തിൽ വരുന്നതാണ്. നൈറ്റ് ക്ലബിൽ പോകുന്ന ഡ്രസ് ഇട്ടല്ല ഇനോഗ്രേഷന് പോകേണ്ടത്, നൈറ്റ് ക്ലബിൽ പോകുന്ന ഡ്രസ് ഇട്ടല്ല നമ്മൾ കോളേജിൽ പോകുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് വേണ്ടേ? നൈറ്റ് ക്ലബിൽ പോകുന്ന ഡ്രസ് ഇട്ടാണോ നമ്മൾ കോളേജിൽ പോകുന്നത്? നൈറ്റ് ക്ലബിൽ പോകുന്ന ഡ്രസ് ഇട്ടാണോ ഇനോഗ്രേഷന് പോകുന്നത്? ഞാൻ അമല പോളിന്റെ ഉദാഹരണം വെച്ച് പറയാണ്, ഇനി ഹണി റോസിനെ മാത്രം പറയുന്നു എന്ന് വിചാരിക്കാതിരിക്കാനാണ്. നൈറ്റ് ഡ്രസ്സിൽ പോകുന്ന വസ്ത്രമിട്ട് കോളേജിൽ പോകുന്നത് ശരിയല്ല എന്ന് പറയുകയാണെങ്കിൽ അതിനോട് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്താണ്? കേരളത്തിലെ സാധാരണ ജനങ്ങളോട് നിങ്ങൾ ഇറങ്ങി അഭിപ്രായം ചോദിക്കൂ.
Rahul Easwar, എനിക്കൊരു കാര്യം പറയാനുള്ളത്, രാഹുൽ ഈ പറയുന്ന കാര്യങ്ങൾ രണ്ടും രണ്ടാണ്.
നിങ്ങളുടേതടക്കമുള്ള ചാനലുകളുടെ താഴെ വരുന്ന അഭിപ്രായങ്ങൾ നോക്കൂ.
ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ എപ്പോൾ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് ആ സ്ഥാപനത്തിൽ നമ്മൾ കയറുമ്പോൾ തന്നെ അതിൽ പറയുന്ന കൃത്യമായി പാലിക്കേണ്ട നിയമങ്ങളുണ്ട്. അതിൽ ഈ വസ്ത്രധാരണത്തിലും ഒരുപക്ഷെ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ മാത്രമേ വസ്ത്രം ധരിക്കാൻ പറ്റൂ ആ സ്ഥാപനത്തിൽ നിന്ന് ശമ്പളം വാങ്ങുമ്പോൾ. പക്ഷേ പൊതു ഇടങ്ങളിൽ എന്ന് കോട്സിൽ തന്നെ ഞാൻ പറയുകയാണ്, പൊതു ഇടങ്ങളിൽ വസ്ത്രം ധരിക്കാനുള്ള അവകാശം, അത് ഏത് രീതിയിൽ ധരിക്കണം എന്നുള്ള അവകാശമൊക്കെ അത് അവരവരുടേത് മാത്രമാണ്. ഇപ്പോൾ Rahul Easwar പലപ്പോഴും മുടി കുറച്ച് നീട്ടി വളർത്തി ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ആൺകുട്ടികൾ മുടി നീട്ടി വളർത്തിയാൽ വഴക്ക് പറയുമായിരുന്നു. ഇന്നിപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ മുടി നീട്ടി വളർത്തുന്നുണ്ട്.
ശരി, പൊതു ഇടം മാധ്യമങ്ങളുടെ ഒരു സ്ഥാപനമോ കോളേജ്
അവരുടെ വസ്ത്രധാരണത്തിൽ പുരുഷന്മാർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, സ്ത്രീകൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം അവർ മിക്സ്ഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
മാധ്യമ സ്ഥാപനമാണെങ്കിൽ കോളേജിന്റെ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ പോകുന്ന അതിൻ്റെതായ ഡെക്കറവും മാധ്യമങ്ങൾ
നമ്മൾ പുരോഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ ഒരു വലിയ പ്രശ്നം, ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നത് ശ്രീ Rahul Easwar. എനിക്ക് തോന്നുന്നു Rahul Easwar കുറച്ചുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, കുറച്ചുകൂടി വിശാലമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉണ്ടായല്ലോ മാഡം, വിമർശനം ഉണ്ടായി മാഡം.
ഏതായാലും ഇനിയിപ്പോൾ നിയമ നടപടികൾ വരികയാണ്. അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള കാര്യങ്ങളിലേക്കായിരിക്കും ഇനി Rahul Easwar പോവുക.
ഞാൻ തന്നെ കേസ് വാദിക്കും, ഞാൻ തന്നെ കേസ് വാദിക്കുമെന്ന് അവരോട് പറഞ്ഞോളൂ.
നടി ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ വിവരങ്ങളാണ് വിഷ്ണു സുരേഷ് നമുക്ക് നൽകിയത്.